കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ചാവറ സൂക്തങ്ങൾ. ഒരു നല്ല ക്രൈസ്തവ കുടുംബം സ്വർഗരാജ്യത്തിന് സാദൃശ്യമാകുന്നു. കാരണവന്മാരുടെ നേരെ കുടുംബാംഗങ്ങൾ ആചാരവും കീഴ്വഴക്കവും പാലിക്കണം. എല്ലാവരും അവരവരുടെ അന്തസ്സിന് തക്കതിൻ വണ്ണം നിത്യരക്ഷ പ്രാപിക്കുന്നതിന് പ്രയത്നിക്കണം. ഓരോരുത്തരുടെയും കുറ്റങ്ങളും കുറവുകളും പരസ്പരം ക്ഷമിക്കുക. ഭിന്നിക്കപ്പെട്ട രാജ്യം നിലനിൽക്കുകയില്ലെന്ന് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത് പോലെ വഴക്കുള്ള കുടുംബം വേഗത്തിൽ നശിക്കും. കുടുംബാംഗങ്ങൾ പരസ്പരം ക്ഷമിക്കുകയില്ലെങ്കിൽ പുറമേയുള്ളവർ നിങ്ങളോടും ക്ഷമിക്കുകയില്ല. നാളെ മറ്റുള്ളവർ നിന്റെ കുറ്റം ക്ഷമിക്കണമെങ്കിൽ ഇന്ന് അവരുടെ കുറ്റം നീ ക്ഷമിക്കണം. നിനക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്തവരെ മാത്രം നീ സ്നേഹിച്ചാൽ പുറജാതിക്കാരും നീയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ആദം വഴി നമുക്ക് വന്ന സങ്കടങ്ങൾക്കും ഞെരുക്കങ്ങൾക്കും പുറമെ നമ്മുടെ പ്രവൃത്തികൾ വഴി വീണ്ടും ദുഃഖങ്ങൾ ഉണ്ടാക്കരുത്. ഒരു കുടുംബത്തിന്റെ ഭാഗ്യവും സമാധാനവും ആരോടും വഴക്കില്ലാതെ എല്ലാവരോടും സമാധാനമായിരിക്കുന്നതാകുന്നു. പകരത്തിന് പകരം തെറ്റ് ചെയ്യാൻ മൃഗങ്ങൾക്ക് പോലും ശക്തിയുണ്ട്. മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ മഹാശക്തിയും വിവേകവുമുള്ള വ്യക്തിക്ക് മാത്രമേ കഴിയൂ. കോടതി കേസുകൾ കുടുംബത്തെ നശിപ്പിക്കും. ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും ആഘോഷങ്ങൾ ഒഴിവാക്കുക. കടമുള്ള ദിവസങ്ങൾ കർത്താവിന്റെ ദിവസങ്ങളാകുന്നു. അത് പിശാചിൻ്റേതാകാതിരിക്കാൻ സൂക്ഷിക്കുക. കടമുള്ള ദിവസങ്ങളിൽ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാതിരിക്കുന്നത് ദൈവവും സഭയും ശപിക്കപ്പെട്ടതായി കരുതുന്നു. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പണം വായ്പ വാങ്ങരുത്. വായ്പ വാങ്ങിയാൽ അത് കഴിവ് പോലെ വേഗം വീട്ടാൻ ശ്രമിക്കുക. കാരണവന്മാർക്ക് വല്ല കുർബാനക്കടങ്ങളോ ഒത്തിരിപ്പ് കടങ്ങളോ ഉണ്ടെങ്കിൽ അത് സന്തോഷത്തോടെ മക്കൾ തീർക്കണം. കുർബാനക്കടങ്ങളും ഒത്തിരിപ്പ് കടങ്ങളും കുടുംബത്തിൽ ദൈവശാപം ഉണ്ടാക്കുന്നതിന് കാരണമാകും. സമ്പന്നൻ എന്നുള്ള ഭാവവും അവസ്ഥയും കാട്ടേണ്ട. സമ്പന്നന്റെ ഭാവം കാണിക്കുന്നവൻ വേഗത്തിൽ ദരിദ്രനാകും. സമ്പത്തിന്റെ ഭാവം മുഴുവൻ പുറമേ കാണിക്കുന്നവൻ അവസ്ഥയിൽ കുറഞ്ഞവനാകുന്നു. സമ്പത്തിനും വരുമാനത്തിനും അധികമായി ആഘോഷങ്ങളും ചിലവും നടത്തരുത്. ജീവിതകാലം മുഴുവൻ ആർഭാടത്തിൽ ജീവിക്കാൻ സമ്പത്ത് കൂട്ടിനുണ്ടാകണമെന്നില്ല. ഒരു വലിയ വെട്ടത്തെ കാണിച്ച് ഉടൻ ആളിക്കെട്ട് പോകുന്ന വൈക്കോൽ തുറുവിന്റെ തീയേക്കാൾ നല്ലത് നിലനിൽക്കുന്നതായ വെട്ടം കാണിക്കുന്ന ചെറിയ വിളക്കാകുന്നു.
പകൽ വിളക്ക് കത്തിക്കാതിരുന്നാൽ രാത്രിയിൽ കത്തിക്കാം. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അന്വേഷിച്ച് നടക്കരുത്. ദൈവഭയവും ചിട്ടയും ഇല്ലാത്ത കുടുംബങ്ങളോട് ബന്ധുത്വം കൂടരുത്. ക്രമവും ദൈവഭയവുമുള്ള ബന്ധുക്കളാണ് ഒരു കുടുംബത്തിന് സന്തോഷം കൊണ്ടുവരുന്നത്. നല്ല മര്യാദയും ദൈവഭയവുമുള്ളവരെ മാത്രം നിന്റെ ഭവനത്തിൽ സ്വീകരിക്കുക. നീ ആരോടുകൂടി സഹവസിക്കുന്നു എന്ന് പറയുക, എന്നാൽ നീ ആരാകുന്നു എന്ന് ഞാൻ പറയാം. നിന്റെ വീട്ടിൽ ക്രമമല്ലാത്ത വർത്തമാനങ്ങളും ക്രിസ്ത്യാനിക്ക് ചേരാത്ത വചനങ്ങളും ഉണ്ടാകരുത്. മറ്റൊരുത്തന്റെ കുറ്റം നിന്റെ വീട്ടിൽ പറയപ്പെടുമ്പോൾ ആ കുറ്റത്തിനുള്ള ശിക്ഷ നിന്റെ വീടിന്റെ മേൽ വരുന്നു. കുടുംബങ്ങളുടെ സമ്പത്ത് വസ്തുക്കളുടെ പെരുപ്പമല്ല, പിന്നെയോ വസ്തുക്കളുടെ ഗുണമാകുന്നു. നിന്റെ അന്തസ്സിന് തക്കവണ്ണം വേലയെടുക്കുക. മടി സർവ്വ ദുർഗുണങ്ങളുടെയും മാതാവാകുന്നു. മടി മദ്യപാനത്തിന് ഒരു കാരണമാകുന്നു. മദ്യപാനം ലോകത്തിന്റെ മുമ്പിൽ അപമാനകരവും ദൈവത്തിന്റെ മുമ്പിൽ വളരെ ദോഷമുള്ളതും ആകുന്നു. കച്ചവട ജോലി ആത്മത്തിന് മാത്രമല്ല ധനത്തിനും എത്രയും ആപത്തുള്ളതാകുന്നു. നീതിപൂർവം കച്ചവടം നടത്താത്ത ഒരുവന് സ്ഥിരമായി അഭിവൃദ്ധി ഉണ്ടായിട്ടില്ല. സൂത്രം കൊണ്ടും കളവുകൊണ്ടും ഉണ്ടാക്കിയ സമ്പത്ത് മഞ്ഞുപോലെ വേഗം അലിഞ്ഞു പോകും. അന്യർക്ക് ഉപകാരം ചെയ്യാത്ത ദിവസം നിന്റെ ആയുസ്സിന്റെ ദിവസങ്ങളുടെ കണക്കിൽ പെടുകയില്ല. മറ്റുള്ളവർ നിന്നെ ഭയപ്പെടണം എന്നതിനേക്കാൾ നിന്നെ സ്നേഹിക്കണം എന്ന് ആഗ്രഹിക്കുക. ഭിക്ഷക്കാർ വെറും കൈയോടെ നിന്റെ വീട്ടിൽ നിന്ന് പോകുവാൻ ഇടയാകരുത്. ഭിക്ഷക്കാർക്ക് സാധിക്കുമ്പോഴൊക്കെയും അല്പമെങ്കിലും ദാനധർമ്മം കൊടുക്കാൻ മടിക്കരുത്. മനുഷ്യൻ പരസ്പരം ഉപകാരം ചെയ്യുന്നത് സൃഷ്ടാവിനാൽ കൽപ്പിക്കപ്പെട്ട ഒരു പ്രമാണമാകുന്നു. അതിധാരാളിത്തവും ലുബ്ധും ഒരുപോലെ തിന്മയാകുന്നു. ലുബ്ധന്റെ വസ്തുക്കൾ പുഴുക്കൾ തിന്നും. ധാരാളിയുടെ സന്തോഷം പുക പോലെ മാഞ്ഞു പോകും. നിനക്ക് സ്നേഹിതന്മാർ അധികം വേണ്ട, 1000 പേരിൽ നിന്ന് സൂക്ഷിച്ച് ഒരുത്തനെ തിരഞ്ഞെടുക്കുക. ദൈവത്തെ സ്നേഹിക്കാത്തവൻ നിന്നെയും സ്നേഹിക്കുകയില്ല. മോഷ്ടിച്ച വസ്തു ഒരു നിമിഷം പോലും നിന്റെ വീട്ടിൽ സൂക്ഷിക്കരുത്. അന്യന്റെ വസ്തു കട്ടവരോടുകൂടെ നീ കൂട്ടുകൂടരുത്, കാരണം അവരുടെ പാപത്തിന് നീയും പങ്കുകാരനാകും. മോഷ്ടിച്ച വസ്തു ഇരിക്കുന്ന വീട് കത്തിപ്പോകുമെന്ന് റുഹാദ് ഖുദ്ശ തമ്പുരാൻ അരുളി ചെയ്യുന്നു.
അന്യന്റെ വസ്തു മോഷ്ടിച്ചവരോട് ചങ്ങാത്തം ഉണ്ടാകരുത്. എന്തെന്നാൽ നാളെ നിന്റെ വസ്തുക്കൾ മോഷ്ടിക്കുവാൻ അവർ മടിക്കില്ല. വേലക്കാർക്ക് ന്യായമായ കൂലി കൊടുക്കാതിരിക്കുകയോ അത് താമസിപ്പിക്കുകയോ ചെയ്യരുത്. വേലക്കാർക്ക് ന്യായമായ കൂലി കൊടുക്കാതിരിക്കുന്നത് ദൈവത്തിന്റെ പക്കൽ നിലവിളിക്കുന്ന പാപമാകുന്നു. പാവപ്പെട്ടവരെ നിന്ദിക്കരുത്. പാവപ്പെട്ടവരെ നിന്ദിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്താൽ ദൈവം നിശ്ചയമായും പകരം ചോദിക്കും. ഒരു കുടുംബത്തിന്റെ പ്രധാന സമ്പത്ത് ദൈവഭയവും ഭക്തിയും ആകുന്നു. ദൈവഭയമുള്ളവർ ഈ ലോകത്തിലും പരലോകത്തിലും ദൈവ സാന്നിധ്യത്തിന്റെ ഫലം അനുഭവിക്കും. ദൂഷണങ്ങളും ദുർവാക്കുകളും കാർമേഘം പോലെ നല്ല കുടുംബത്തിന്റെ വെളിവിനെ ഇരുട്ടാക്കും. കഴിയുമെങ്കിൽ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. ഒരു വീട്ടിൽ നിന്ന് എല്ലാവരും ദിവസവും കുർബാനയിൽ പങ്കെടുക്കുവാൻ സാധിക്കുകയില്ലെങ്കിൽ ആളുകൾ മാറി മാറി പോയി ഓരോ ദിവസം പങ്കെടുക്കുക. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പാപസങ്കീർത്തനം ചെയ്ത് വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുക. ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും കളിയിലും വിരക്തി അഥവാ അടക്കമെന്ന പുണ്യം മഹാസൂക്ഷ്മത്തോടെ അനുസരിക്കുക. അടക്കമില്ലായ്മ ദൈവത്തിരുമുമ്പിലും ഇഹലോകത്തിലും വലിയ അപമാനമുള്ളതാകുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളിലും രോഗങ്ങളിലും ദൈവ തിരുമനസ്സിന് നിന്നെ തന്നെ കൈയാളിക്കുക. സന്തോഷത്തിൽ മാത്രം ക്ഷമയായിരിക്കുന്നയാൾ തന്നിൽ തന്നെ ശക്തിയില്ലാത്ത ആൾ ആകുന്നു. ശിക്ഷ സ്നേഹത്തിന്റെ അടയാളമാകുന്നു. ചീത്ത പുസ്തകങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് വൈക്കോലിൽ തീ ഒളിച്ചു വെക്കുന്നതിന് സമമാകുന്നു. ഭക്തിയെ വർദ്ധിപ്പിക്കുന്ന ജ്ഞാനപുസ്തകങ്ങൾ മക്കൾക്ക് സമ്പാദിച്ചു വെക്കേണ്ട നിക്ഷേപമാകുന്നു. ഭക്തിയിലേക്ക് നയിക്കുന്ന പുസ്തകങ്ങൾ കഴിവുപോലെ വാങ്ങി ശേഖരിക്കുക. കടമുള്ള ദിവസങ്ങൾ ദൈവകാര്യങ്ങൾക്കായി മാത്രം വിനിയോഗിക്കുക. കടമുള്ള ദിവസങ്ങളിൽ രോഗികളെയും ദീനക്കാരെയും ചെന്ന് കണ്ട് ശുശ്രൂഷിക്കുക. വീട്ടിൽ സഹായത്തിന് നിർത്തുന്ന ആൾക്കാർ ദൈവഭയമുള്ളവരായിരിക്കണം. വീട്ടുവേലക്കാരുടെ എണ്ണം കഴിവതും കുറയ്ക്കുന്നത് നന്ന്. ദൈവഭയമില്ലാത്ത ജോലിക്കാർ മൂലം വീടുകളിൽ പിശാച് പ്രവർത്തിക്കുന്നു. ജോലിക്കാരുടെ പ്രവർത്തനങ്ങളിലും ആത്മീയ കാര്യങ്ങളിലും യജമാനന്മാർക്ക് ശ്രദ്ധ വേണമെന്നോർക്കുക. ദിവസവും കൃത്യസമയത്ത് തന്നെ ഉറങ്ങാൻ കിടക്കുക. അതിരാവിലെ കൃത്യസമയത്ത് തന്നെ ഉണരുക. രാവിലെ ഉണർന്നാലുടൻ പ്രഭാത prarthana ചൊല്ലുക. വൈകിട്ട് ത്രികാല ജപം കഴിഞ്ഞാലുടൻ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുക. വൈകിട്ട് പ്രാർത്ഥനയ്ക്ക് ശേഷം അരമണിക്കൂർ ധ്യാനിക്കുക.
പ്രാർത്ഥനാ സമയത്ത് എത്ര വിശിഷ്ട വ്യക്തികൾ വീട്ടിലുണ്ടെങ്കിലും നിന്റെ പുണ്യപ്രവൃത്തികളെ നീ മുടക്കരുത്. അത്താഴശേഷം ആത്മശോധനയും ശയനാരാധനയും കഴിഞ്ഞേ ഉറങ്ങാവൂ. കുടുംബത്തലവൻ കുടുംബത്തിൽ ദിനചര്യാക്രമം സൂക്ഷ്മമായി കാക്കുന്നതിൽ ജാഗ്രതയുള്ളവനായിരിക്കണം. മക്കളെ വളർത്തുന്നത് മാതാപിതാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും കടമയും ആകുന്നു. സൂക്ഷിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന നിക്ഷേപമാകുന്നു മക്കൾ. തന്റെ തിരുരക്തത്താൽ ശുദ്ധീകരിക്കുന്നതിനും തന്റെ ശുശ്രൂഷികളാക്കുന്നതിനും വിധി ദിവസത്തിൽ തിരികെ ഏൽപ്പിക്കുന്നതിനുമായി ഈശോമിശിഹ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആത്മാക്കളാണ് നിങ്ങളുടെ മക്കൾ. കാരണവന്മാരുടെ കുറ്റം നിമിത്തം മക്കളിലൊന്ന് നശിച്ച് നരകത്തിൽ പോകുമെങ്കിൽ ഇത് കാരണവന്മാർ രക്ഷപ്പെടുന്നതിന് തടസ്സമായിരിക്കും. വാർദ്ധക്യത്തിൽ മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കണമെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ മക്കളെ നല്ല ക്രിസ്ത്യാനികളാക്കുവിൻ. ചെറുപ്രായത്തിൽ കുഞ്ഞുങ്ങൾ ദൈവത്തെ സ്നേഹിക്കുകയും പേടിക്കുകയുമില്ലെങ്കിൽ ഭാവിയിൽ അവരുടെ കാരണവന്മാരെയും പേടിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയില്ല. മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടെ കൂടെ ദൈവത്തിന് കാഴ്ചവെക്കുക. മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ ഈശോ മറിയം യൗസേപ്പിന്റെ മധ്യസ്ഥത്തിൽ ഏൽപ്പിക്കുക. മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. അമ്മയുടെ അപേക്ഷ ഉണ്ണിയുടെ അപേക്ഷ പോലെ കൈക്കൊള്ളും. സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഈശോ മറിയം യൗസേപ്പ് എന്ന തിരുനാമങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ കുഞ്ഞുങ്ങളെ കാണിക്കുകയും അവരെ ബഹുമാനിക്കാനും സ്നേഹിക്കുവാനും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുക. സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ചെറിയ ചെറിയ പ്രാർത്ഥനകൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. ശരീരത്തിനാവശ്യമായ ആഹാരം നൽകുന്നത് പോലെ ആത്മത്തിനടുത്ത ആഹാരവും പ്രാർത്ഥനകൾ കുഞ്ഞുങ്ങൾക്ക് നൽകുക. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും വസ്ത്രമില്ലാതെ വീടിനകത്തുകൂടിയും നടത്തരുത്. കുട്ടികൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് വിചാരിച്ച് ക്രമമല്ലാത്ത വചനങ്ങളും ദൂഷണങ്ങളും അവരുടെ സാന്നിധ്യത്തിൽ പറയരുത്. മാതാപിതാക്കളുടെ മുറിയിൽ മക്കളെ കിടത്തരുത്. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുമിച്ച് ഒരു മുറിയിൽ കിടത്തരുത്. ആൺകുട്ടികളും പെൺകുട്ടികളും തനിച്ച് ഒരു മുറിയിൽ കഴിയുമ്പോൾ സ്വഭാവത്തിൽ അവർക്കറിയാത്തത് പിശാച് അവരെ പഠിപ്പിക്കും. ചെറുപ്രായത്തിൽ മുതിർന്നവരുടെ കാഴ്ചയിൽ നിന്നകന്ന് കുട്ടികളെ കളിക്കാൻ വിടരുത്.
കുട്ടികളെ സൂക്ഷിക്കാത്ത വീട്ടുജോലിക്കാരെ വിശ്വസിക്കരുത്. തിരിച്ചറിവുണ്ടായാൽ ഉടൻ തന്നെ കുട്ടികളെ പള്ളിക്കൂടത്തിൽ അയക്കണം. കുട്ടികളെ സ്കൂളിൽ അയച്ചാൽ മാത്രം പോരാ, അവർ പഠിക്കുന്നുണ്ടോ, എങ്ങനെയുള്ള കൂട്ടുകൂടി നടക്കുന്നു എന്നും അന്വേഷിക്കണം. അവധി ദിവസങ്ങളിൽ കുട്ടികൾ പഠിച്ചതിനെ പരിശോധിക്കണം. മാതാപിതാക്കളില്ലാതെ കുട്ടികളെ ബന്ധുവീടുകളിൽ താമസിപ്പിക്കരുത്. ബന്ധുവീടുകളിൽ താമസിക്കുന്ന കുട്ടികൾ പലപ്പോഴും മാലാഖമാരായി പോകുകയും പിശാചുകളായി മടങ്ങുകയും ചെയ്യുന്നു. 7 വയസ്സാകുമ്പോൾ കുമ്പസാരം സ്വീകരിക്കുവാൻ അറിയേണ്ടതൊക്കെ അവരെ പഠിപ്പിച്ച് കുമ്പസാരിപ്പിക്കണം. കുഞ്ഞുങ്ങൾ ദൈവമാതാവിൻ്റെ ഭക്തരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളോടുള്ള അതിവാത്സല്യം അവരിൽ നിഗളത്തിന് കാരണമാകും. മക്കളോടുള്ള അധിക കാർക്കശ്യവും അമിത വാത്സല്യവും ഒരുപോലെ തിന്മയാകുന്നു. അതികോപം, അനുസരണക്കേടും ബുദ്ധിമടുപ്പും കുട്ടികളിൽ ഉളവാക്കാൻ കാരണമാകും. കുട്ടികളെ തല്ലുന്നതിന് മുമ്പായി വിവേകത്തോടെ അവരെ ഉപദേശിക്കുകയും ഭക്ഷണം കുറയ്ക്കുകയും മുട്ടിന്മേൽ നിർത്തുകയും ചെയ്യുക. കുട്ടികളെ കുറ്റപ്പെടുത്തി ചീത്ത പറഞ്ഞാൽ പ്രായമാകുമ്പോൾ അവരും തങ്ങളുടെ മക്കളോട് അങ്ങനെ തന്നെ ചെയ്യും. അപ്പനെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അമ്മ മക്കളെ പഠിപ്പിക്കുക. അമ്മയെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അപ്പൻ മക്കളെ പഠിപ്പിക്കുക. മാതാപിതാക്കൾ തമ്മിൽ തമ്മിൽ ആചാരവും സ്നേഹവും ബഹുമാനവും കാണിച്ചില്ല എങ്കിൽ മക്കളും അവരെ ബഹുമാനിക്കുകയില്ല. ലോക നടപ്പെന്ന് പറഞ്ഞ് നുണയും സൂത്രങ്ങളും തട്ടിപ്പും ചതിവും കുട്ടികളെ അഭ്യസിപ്പിക്കരുത്. തെറ്റു കണ്ടാൽ ഉടൻ കുട്ടികളെ കുറ്റപ്പെടുത്തുക, ശാസിക്കുക. സത്യത്തെയും നീതിയെയും സ്നേഹിപ്പാൻ കുട്ടികളെ പഠിപ്പിക്കുക. വൈകിട്ട് കുരിശുമണി അടിക്കുമ്പോൾ മക്കളെല്ലാവരും വീട്ടിലുണ്ടാകുവാൻ ശ്രദ്ധിക്കുക. സന്ധ്യാ നമസ്കാരം കഴിഞ്ഞാലുടൻ സ്തുതി ചൊല്ലി മാതാപിതാക്കളുടെ കൈമുത്തുവാൻ കുട്ടികളെ പരിശീലിപ്പിക്കുക. പ്രായത്തിനടുത്ത തൊഴിൽ കുട്ടികളെ പഠിപ്പിക്കണം. സൂക്ഷിക്കേണ്ട പ്രായമായതിനാൽ 12 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളെ ആഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കുവാനായി ഒറ്റയ്ക്ക് അധികം വെളിയിൽ വിടരുത്. പെൺകുട്ടികളെ തോഴ്മയ്ക്കും ആഘോഷങ്ങൾക്കും മറ്റും ഒരുക്കുന്നതും അയക്കുന്നതും നരകത്തിൽ നിന്നും വന്ന സൂത്രമാകുന്നു. സമൂഹത്തിലെ സ്ഥാനം, സമ്പത്ത്, കുടുംബമഹിമ എന്നിവ കാണിക്കാൻ പെൺകുട്ടികളെ അണിയിച്ചൊരുക്കി നടത്തരുത്. പെൺമക്കളെ തങ്ങളുടെ അന്തസ്സും പ്രാപ്തിയും കവിഞ്ഞുള്ള നിഗളത്തിനടുത്ത വസ്ത്രവും ആഭരണങ്ങളും ഇടുവിച്ച് നടത്തുന്നത് എത്രയോ ആത്മാക്കളിൽ നരകത്തീ കത്തിക്കുന്നതിന് കാരണമാകുന്നു. ഒരു പെൺകുട്ടിയുടെ ആഭരണം എന്നത് എത്രയും വലിയ അടക്കവും ഭക്തിയും മിണ്ടടക്കവും കണ്ണടക്കവും ആകുന്നു.
കുട്ടികളുടെ വഴക്കിൽ കാരണവന്മാർ ഇടപെടരുത്. കുട്ടികൾ തമ്മിലുള്ള വഴക്കുകൾ കാര്യമാക്കുന്ന കാരണവന്മാരും കുട്ടികൾ തന്നെ. ജീവിതാന്തസ് തിരഞ്ഞെടുക്കുന്നതിൽ മക്കൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകണം. മക്കളുടെ ജീവിതാന്തസ് നിശ്ചയിക്കുന്നത് ദൈവവും അതിനെ തിരഞ്ഞെടുക്കുന്നത് അവരും ആയിരിക്കണം. ജീവിതാന്തസ് തിരഞ്ഞെടുക്കുന്നതിൽ അധികം താമസം അരുത്. വിവാഹത്തിന് മക്കളുടെ സമ്മതം പ്രത്യേകമായിട്ട് തേടിയിരിക്കണം. ബന്ധുക്കളുടെ സമ്പത്തിനെയും പ്രശസ്തിയെയും കാൾ അവരുടെ നല്ല മര്യാദയും സ്വഭാവ ഗുണങ്ങളും പരിഗണിക്കുക. സമ്പത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ബന്ധുത്വം കാരണവന്മാർക്കും മക്കൾക്കും സന്തോഷത്തിന് പകരം അതീവ ദുഃഖം സമ്മാനിക്കും. മക്കൾക്ക് പ്രായപൂർത്തിയും ബുദ്ധിയും പ്രാപ്തിയും ഉണ്ടായാലും അവരുടെ മുമ്പിൽ മാതാപിതാക്കൾ മതിപ്പും ബലക്ഷയവും കാണിക്കേണ്ട. മാതാപിതാക്കൾക്ക് ആരോഗ്യവും കഴിവും ഉള്ളിടത്തോളം കാലം ഗൃഹഭരണം മക്കളെ ഏൽപ്പിക്കരുത്. കാരണവന്മാർ മരിക്കുന്നതിന് മുൻപേ മക്കളെ മാറ്റി പാർപ്പിക്കുക. മാതാപിതാക്കളുടെ ബോധത്തിന് ബലക്ഷയം ഉണ്ടാകുന്നതിന് മുൻപ് മക്കൾക്ക് വസ്തുക്കൾ ഭാഗം ചെയ്തു കൊടുക്കാതിരുന്നാൽ ഉണ്ടാകുന്ന വഴക്ക്, തർക്കം മുതലായ പാപങ്ങൾക്ക് മാതാപിതാക്കന്മാർ ഉത്തരവാദികളാകും. മക്കളെ, നിങ്ങൾ നിങ്ങളുടെ കാരണവന്മാരെ ബഹുമാനിപ്പിൻ. കാരണവന്മാരുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്താതിരിക്കാനും അവരെ ബഹുമാനിക്കുവാനും ദൈവപ്രമാണത്താൽ തന്നെ മക്കൾ കടപ്പെട്ടിരിക്കുന്നു. കാരണവന്മാരെ ബഹുമാനിക്കാത്തവർക്ക് ഈ ലോകത്തിലും പരലോകത്തിലും ദൈവശാപം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു.